പണ്ട് കാലത്തൊക്കെ പ്രായമാകുമ്പോഴാണ് നര തുടങ്ങുന്നത്. എന്നാൽ ഇപ്പോഴോ കോമൺ ആയിട്ട് തന്നെ എല്ലാവർക്കും നരമുടി ഒരു വലിയ പ്രശ്നം തന്നെയാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും നര തുടങ്ങുന്നത് ക്രൗൺ സെക്ഷനിലാണ്. നെറ്റിയുടെ ഭാഗത്തുള്ള വെളുത്ത മുടി പ്രത്യക്ഷപ്പെടും. പക്ഷേ അതൊക്കെ ഒന്ന് കറുപ്പിക്കാനായിട്ട് നമ്മൾ ഓടി നടക്കും. ഇങ്ങനെയുള്ള മുടികൾ, ഇടകലർന്നുള്ള വെളുത്ത മുടികളും നെറ്റിയുടെ ഭാഗത്തെ മുടികൾ മൊത്തമായിട്ടും വെളുത്ത മുടി മൊത്തമായിട്ടും നമുക്ക് നല്ല രീതിയിൽ തന്നെ കറുപ്പിച്ചെടുക്കാം. യാതൊരു സൈഡ് എഫക്റ്റുമില്ല, യാതൊരു കെമിക്കലുമില്ല. ഈ ഒരു ഡൈ ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ തലയിൽ തുണിയൊക്കെ ഇടുന്ന ആൾക്കാരാണെങ്കിൽ ഇത് തേച്ചുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് പുറത്തോട്ട് പോകാം. നമ്മുടെ തുണിയിലോ നമ്മുടെ കയ്യിലോ ഒന്നും ഒരു തുള്ളി പോലെയൊന്നും ആവത്തുമില്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒരു കുഞ്ഞ് ലൈക്ക് തരാനും മറന്നു പോകല്ലേ. ഞാൻ ഒരുപാട് ഹെയർ ഡൈയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. തെളിവ് സഹിതം ഞാനത് കാണിച്ചിട്ടുമുണ്ട്. ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, അവർക്കെല്ലാം യൂസ്ഫുൾ ആയെന്ന് ഉണ്ടായിട്ടൊരു കമൻറ്റ്, കുറേ കമൻറ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിൻ ചെയ്ത് കാണിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ മുടിയിൽ ഒരു നര പോലും വരത്തുമില്ല, നമ്മുടെ മുടിയെ സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യും. അതുപോലെ തന്നെ യാതൊരു കെമിക്കലുമില്ല, യാതൊരു സൈഡ് എഫക്റ്റുമില്ല, മുടി ഒട്ടും കൊഴിഞ്ഞു പോവുകയുമില്ല. കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്ന മൂലം എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ മുടിയെല്ലാം കൊഴിഞ്ഞു പോകും, ബാക്കിയുള്ള മുടികളെല്ലാം നരച്ചും പോകും. ഒരു മുടി നര നരയെ നമ്മൾ കറുപ്പിക്കാൻ നോക്കുമ്പോൾ ബാക്കി എല്ലാ മുടിയും വെളുത്ത മുടിയായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി സൂക്ഷിച്ച് വെച്ചിട്ട് തലയിൽ ആവശ്യാനുസരണം പുരട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഇതിനായിട്ട് ഞാൻ ആദ്യം എടുക്കുന്ന കടുക്കാപ്പൊടിയാണ്. ഈ കടുക്കാപ്പൊടി നമുക്ക് നമ്മുടെ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നതിലും നല്ലത് നമുക്ക് അങ്ങാടി കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. ഏതൊരു പൗഡറും നമ്മൾ ഹെന്നയും ഹെയർ പായ്ക്കും ഹെയർ ഡൈയും ഒക്കെ തയ്യാറാക്കാൻ മേടിക്കേണ്ട സാധനം അങ്ങാടി കടയിൽ നിന്നാണ്. പച്ചമരുന്ന് കടയിൽ അത് കിട്ടും, ഫ്രഷ് ആയിട്ടുള്ള സാധനം കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ ഞാൻ ഈ കടുക്കാപ്പൊടി ചേർത്തേക്കുന്ന രണ്ട് ടീസ്പൂണോളമാണ്. കടുക്കാപ്പൊടി നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്നു. ഇതുകൊണ്ട് തന്നെ നമുക്ക് നാച്ചുറൽ ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കാം. ഇനി നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഹെന്നയാണ്, അതായത് നമ്മുടെ ബഞ്ചാരാസിൻ്റെ നാച്ചുറൽ ഹെന്നയാണ് എടുക്കുന്നത്. ഇത് നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ്, യാതൊരു കുഴപ്പമില്ല, യാതൊരു സൈഡ് എഫക്റ്റുമില്ല. സാധാരണ ആൾക്കാർക്ക് ഹെന്ന ചെയ്യുന്നത് പോലെ നമുക്കിത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഇതിനകത്ത് ഭൃംഗരാജ, ഉലുവ, അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചേർന്നിട്ടുള്ള ഒരു ഹെന്ന മിക്സ് ആണിത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തലയ്ക്ക് വളരെയധികം നല്ലതാണ്, യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഉണ്ടാവത്തുമില്ല. അത് ഒരു രണ്ട് ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. നമുക്ക് ചൊറിച്ചിലോ അലർജി പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടാനായിട്ടും ഒരു നാച്ചുറൽ കറുപ്പ് നിറം കിട്ടാനായിട്ടുമൊക്കെ നമ്മുടെ ഈ ഒരു മഞ്ഞൾപ്പൊടി ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഒരുപാട് പേരാണ് ഡൈ അലർജി മൂലം വിഷമിക്കുന്നത്. കാരണം ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്ക് ഒരുപാട് മെസ്സേജൊക്കെ ഡെയിലി വരാറുണ്ട്, ഒരു ഡൈയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അതായത് കെമിക്കൽ യൂസ് ചെയ്തിട്ട് അതിന് ശേഷമാണ് അവർക്ക് ഒരു പ്രശ്നമുണ്ടായത്. ആദ്യ നാളുകളിലൊന്നും അവർക്ക് യാതൊരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ഒരു ഒരു വർഷത്തോളം ഒന്നും വലിയ പ്രശ്നമില്ല. പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഒരു അലർജി പ്രശ്നങ്ങളും ചൊറിച്ചിലും നീരിറ തലനീര് പോലത്തെ നീരുകളും കഴുത്തിന് ചുറ്റുമുള്ള നീര്, അതുപോലെ തന്നെ കണ്ണ് താഴെ നീര്, മുഖത്ത് മൊത്തം നീര്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അലർജിയായിട്ട് ഉണ്ടായി വരുന്നത് ഈ ഒരു കെമിക്കൽ ഡൈ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്കിതെല്ലാം ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ അവർക്ക് ഉണ്ടായതിന് ശേഷം അവർക്ക് പിന്നീട് യാതൊരു ഡൈയും തേക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നത് എന്താണ്, ഒന്ന് ടച്ചപ്പ് ആയിട്ടെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പോയ ഡൈ ഉണ്ടോ, അല്ലെങ്കിൽ ഞങ്ങളുടെ തലമുടിയിൽ പിടിച്ചിരിക്കുന്ന ഡൈ ഉണ്ടോ എന്നൊക്കെയാണ് ഓരോരുത്തരും ചോദിക്കാറ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത്. ഒരുപാട് പേർക്ക് ഞാനിട്ട ഡൈകളൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്താണ് വിചാരിക്കേണ്ടത്, നമ്മളീ ഉണ്ടാക്കി കാണിക്കുന്ന ഒരു ഹെയർ ഡൈ നമുക്ക് എത്രത്തോളം യൂസ്ഫുൾ ആകുന്നു എന്നാണ് ചിന്തിക്കേണ്ടത്. നമ്മളെന്തും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാനിത് തീ ചട്ടി മാറി ആദ്യത്തെ ചട്ടിയിൽ ഇളക്കിയപ്പോൾ ഒരു ഒട്ടിപ്പിടുത്തം തോന്നി നോൺ സ്റ്റിക്കിനകത്ത്. പഴയൊരു നോൺ സ്റ്റിക്ക് പാനായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഞാൻ മാറ്റി വേറൊരു പിന്നെ ഒരു ചീനച്ചട്ടിയിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം, മറ്റേത് ഒട്ടി ഒട്ടി പിടിക്കുന്നു. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കി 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 ആദ്യം നമ്മുടെ ചീനച്ചട്ടി നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് കരിച്ച് കറുപ്പിച്ചെടുക്കണം കേട്ടോ. ഇതൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലെ ഒരുപാട് ഹെയർ ഡൈകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാം യൂസ്, കാരണം ഇത് നമ്മൾ തലയിൽ തേക്കുമ്പം നമ്മുടെ ഡ്രസ്സിലൊന്നും ആവത്തില്ല. നമ്മളതിന് ഒരു രീതിയുണ്ട്, അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം തന്നെ ഈ ഡൈ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്തുകൊണ്ട് പോകാം. അതുമൂലം നമ്മുടെ തലമുടി പൊഴിയുകയോ അല്ലെങ്കിൽ എന്താണ് തലമു അലർജി പ്രശ്നം ഉണ്ടാകുകയോ ചൊറിച്ചിലോ താരനോ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്കുണ്ടാകത്തില്ല. നമ്മൾ ചെയ്യുന്ന രീതി കറക്റ്റ് രീതിയിൽ ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ ഒരു ഡൈ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല പോലെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൗഡർ നിങ്ങൾ നന്നായിട്ട് തണുത്തതിന് ശേഷം, നല്ലവണ്ണം തന്നെ തണുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഒരുണങ്ങിയ ഒരു ചെറിയൊരു ഉണങ്ങിയ നമുക്ക് നമ്മുടെ വീട്ടിൽ ഗ്ലാസ് ബൗളുകൾ കാണുമല്ലോ, പ്ലാസ്റ്റിക് പാത്രത്തിലോ അല്ലാത്ത പാത്രത്തിലോ സ്റ്റീൽ പാത്രങ്ങൾ പോലുള്ളതിനകത്തൊന്നും ഇട്ട് വെക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഗ്ലാസ് ബൗൾ എടുക്കുക. ഒരു ഗ്ലാസ് ബൗളിലേക്ക് നമ്മളത് ഇട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് ആവശ്യാനുസരണം ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ ഗ്ലാസ് നമുക്ക് എത്രയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് അത്രയും നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇത് വെളിയിൽ നമുക്ക് ഒരാഴ്ചയോളം സൂക്ഷിച്ച് വെക്കാൻ കുഴപ്പമില്ല. നിങ്ങൾക്ക് കുറേ നാൾ, ഒരു മാസം രണ്ട് മാസമൊക്കെ സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ, ചുമ്മാ ഫ്രിഡ്ജിൽ ഒരു സൈഡിൽ എവിടെയെങ്കിലും വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് എന്താണ്, അത് കേടുകൂടാതെ അവിടെ ഇരുന്നോളും. അടച്ച് സൂക്ഷിക്കുക, വെള്ളമോ കാര്യങ്ങളോ ഒന്നും പറ്റാതെ ഇതുപോലെ അടച്ച് സൂക്ഷിച്ചാൽ മാത്രം മതി. ഇനി നമുക്ക് എപ്പോഴാണോ നമ്മുടെ തലയിൽ തേക്കാനായിട്ട് ഡൈ ആവശ്യമുള്ളത് ആ സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂണോ നിങ്ങളുടെ മുടിക്ക് എത്രത്തോളം നരയുണ്ടെന്ന് അറിഞ്ഞിട്ട് അതിനനുസരിച്ചെടുക്കുക. അതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നത് അലോവേര ജെല്ലാണ്. ഫ്രഷ് അലോവേര ജെല്ലല്ല, കാരണം ഫ്രഷ് അലോവേര ജെല്ല് അതിൻ്റെ കറയോ കറയൊക്കെ പറ്റുമ്പോൾ ചിലർക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും നല്ലത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള പ്ലെയിൻ അലോവേര ജെല്ല് മേടിക്കാൻ കിട്ടും. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ്, നല്ലൊരു കമ്പനിയുടെയാണ്. അപ്പോൾ ഈ ഒരു അലോവേര ജെല്ല് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ കൂടെ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. എന്നാ പൗഡറും കടുക്ക പൗഡറും ഒക്കെ വേണമെങ്കിൽ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്കത് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. അപ്പം നമ്മുടെ മുടിക്ക് ഏതാണ് അനുയോജ്യമായത് നമ്മൾ തന്നെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ അലോവേര ജെല്ല് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഇനി ചേർക്കുന്നത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഏറ്റവും കുറച്ചാണ് ചേർക്കുന്നത്, അലോവേര ജെല്ല് കൂടുതലായിട്ടും ചേർക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് വെളിച്ചെണ്ണ ചേർക്കുന്നത് അങ്ങനെ അത്ര താല്പര്യമുള്ള ആൾക്കാരല്ല. അങ്ങനെയുള്ളവർക്ക് എന്തുകൊണ്ടും യൂസ്ഫുള്ളാണ് ഈ ഒരു മെത്തേഡ് കേട്ടോ. കുറച്ച് കൂടുതലായിട്ട് അലോവേര ജെല്ല് ചേർക്കുക. ആ അലോവേര ജെല്ല് മിക്സ്, അതായത് മിക്സ് ആകുന്നതിന് മുമ്പ് തന്നെ കുറച്ച് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അറിയാം, നല്ലപോലെ മിക്സ് ആക്കരുത്. മിക്സ് ആകുന്നതിന് മുമ്പ് തന്നെ ഒരു കാൽ ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് തേക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വെളിച്ചെണ്ണ തേക്കുമെന്നുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവായി കിട്ടുകയും ചെയ്യും. ഇത് രണ്ടും കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ തന്നെ നമ്മുടെ വെളുത്ത മുടിയിൽ ഇത് പിടിച്ചിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മളിത് വെള്ളം ഒഴിച്ചാലൊന്നും പെട്ടെന്ന് കഴുകിയാലൊന്നും പോകത്തില്ല, കാരണം ഇങ്ങനെ ഉരുണ്ടുരുണ്ട് മാത്രമേ പോകത്തുള്ളൂ. നമ്മുടെ മുടിയിൽ ഇത് പിടിച്ചിരുന്നോളും. നല്ലപോലെ ഇത് നമ്മുടെ മുടിയിൽ തേച്ച് പിടിക്കുക. മിക്സിങ് നല്ലതായിരിക്കണം, മിക്സിങ് നല്ലതായിരിക്കണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അതേ രീതിയിൽ തന്നെ ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിന് ഫലം കിട്ടത്തുള്ളൂ. നമ്മൾ ആ ചൂടാക്കേണ്ട രീതി, ചട്ടിയിലിട്ട് ചൂടാക്കി മിക്സ് ചെയ്യേണ്ട രീതി, അതുപോലെ തന്നെ അത് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്യുന്ന രീതി, ഇതെല്ലാം നമുക്ക് പ്രധാനം തന്നെയാണ്. അപ്പം ഞാനിപ്പം കയ്യിൽ തേച്ചിട്ട് ഞാനൊന്ന് വെള്ളം ഒഴിച്ച് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും അത് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഞാൻ പല വീഡിയോകളും നിങ്ങളെ കാണിച്ചിട്ടുണ്ട് മുടിയിൽ തേച്ച് കഴിഞ്ഞാൽ പോകത്തില്ല എന്നുള്ള കാര്യം. അപ്പം അതാണ് ഇതുപോലെ വെള്ളം ശക്തമായിട്ട് വീണിട്ട് പോലും നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ പോകത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. ഉണങ്ങി കിട്ടി കഴിയുമ്പോഴത്തേനും നമുക്ക് നല്ലതായിട്ട് കോമ്പ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് പുറത്തോട്ട് പോകാം, ഒരു പ്രശ്നവുമില്ല. അത് കഴിഞ്ഞിട്ട് കഴുകിയതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് നമ്മൾ ഒന്ന് ഉപ്പുകയാണെങ്കിൽ ആ ടിഷ്യൂ പേപ്പറിലൊന്നും ആവത്തുമില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ തലമുടിയിൽ നിന്നും നമ്മുടെ തുണിയിലോട്ടൊന്നും ഇതാവത്തില്ല. ഇങ്ങനെ നിങ്ങൾക്ക് പുറത്തോട്ട് പോകാം. നല്ലപോലെ കോമ്പ് ചെയ്ത് വെക്കുക. അരമണിഷ് അരമണിക്കൂറിന് ശേഷം നമ്മൾ കോമ്പ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ധൈര്യമായിട്ട് പുറത്തോട്ട് പോകാം. അങ്ങനെ പ്രശ്നമൊന്നുമില്ല. തലയിൽ തുണി ഇടുന്നവർക്ക് തലയിൽ തുണി ഇടുകയും ചെയ്യാം. ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണയൊന്നും വേണ്ട, വേണ്ടാത്തവർക്കാണ് അടുത്ത ഒരു ഹെയർ ഡൈ പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത്. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ ആ ഒരു ഡൈ പൗഡർ ഇട്ട് കൊടുക്കുക. ഇതിനകത്തേക്ക് ഞാൻ നമ്മുടെ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗ്ലിസറിൻ നമ്മുടെ തലയിൽ തേച്ചാൽ യാതൊരു പ്രശ്നവുമില്ല. ഗ്ലിസറിൻ നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതായത് ഏറ്റവും നല്ല ഗുണമുള്ളൊരു സാധനമാണ് നമ്മുടെ സ്കിന്നിനും ഹെയറിനുമൊക്കെ. ആ ഒരു ഡാൻഡ്രഫൊക്കെ കുറയാനായിട്ടും സ്കാൾപ്പ് മോയ്സ്ചറായിട്ട് നിലനിർത്താനായിട്ടും ഗ്ലിസറിൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷേ ഗ്ലിസറിൻ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കൂടെ മിക്സ് ചെയ്തിട്ട് മാത്രമേ തേക്കാവുള്ളൂ, ഡയറക്റ്റ് തേക്കരുത്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം ഗ്ലിസറിനും ഒരു ടേബിൾ സ്പൂണോ ഒരു ടീസ്പൂണോളം അലോ അലോവേര ജെല്ലും കൂടാണ് മിക്സ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ഞാൻ തുള്ളി വെളിച്ചെണ്ണയോ ഒരെണ്ണമയോ ചേർത്തിട്ടില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഏത് ഭാഗത്താണോ കൂടുതലും ആൾക്കാർക്ക്, ഒരു സ്ത്രീ സ്ത്രീകൾക്കൊക്കെ ആണെങ്കിലും പൊതുവെ ഫ്രണ്ട് നിരയായിട്ട് ആയിരിക്കും കൂടുതലുണ്ടാകുന്നത്. ആ ഒരു ഭാഗത്ത്, അതായത് എണ്ണമയം ഒന്നുമില്ലാത്ത ഷാമ്പു വാഷ് ചെയ്ത ഹെയറിലായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത് രണ്ടും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അര മ മറ്റേതാണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും. പക്ഷേ ഇതൊരു അരമണിക്കൂർ നമ്മൾ മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടും. നന്നായിട്ട് ഉണങ്ങി കിട്ടി കിട്ടിയതിന് ശേഷം നന്നായിട്ട് കോമ്പ് ചെയ്ത് വെച്ചിട്ട് പുറത്തോട്ട് പോവുക. പുറത്തോട്ട് പോയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്ത് കളയുക. പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞാൽ അതങ്ങ് പോകും. പക്ഷേ ആദ്യത്തെ നമ്മൾ കാണിച്ച ഒരു ഹെയർ ഡൈ നമ്മുടെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകത്തില്ല. നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം വേണമെങ്കിൽ തലയിൽ നിന്ന് നിർത്താം. പക്ഷേ ഷാമ്പു വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും പോകും. ഇത് തികച്ചും ഒരു ടെമ്പററി ഹെയർ ഡൈ ആണ്. ഇതുപോലെ നമുക്ക് തേച്ച് പിടിപ്പിച്ചുകൊണ്ട് തലയിൽ തുണിയൊക്കെ ഇട്ടുകൊണ്ട് ധൈര്യമായിട്ട് പുറത്തോട്ട് പോകാം. തട്ടത്തിലൊന്നും ആവത്തില്ല. അതിന് തെളിവ് സഹിതം ഒരു വീഡിയോ ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മുടെ മുടി ഇതുപോലെ, എൻ്റെ മുടിയിൽ ഇന്ന് വരെയായിട്ടും ഒരു വെളുത്ത മുടിയുമില്ല. ഞാൻ യാതൊരു കെമിക്കലും യൂസ് ചെയ്തിട്ടില്ല. ഇനി എൻ്റെ മുടി നരയ്ക്കുകയാണെങ്കിൽ ഞാൻ എന്താണ് നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈകളും ഹെയർ പാക്കുകളും മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇത് നിങ്ങൾക്കുള്ള ഒരു മെസ്സേജാണ്. നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്തു പോവുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുടി കറുപ്പായിട്ടും ആരോഗ്യമുള്ള മുടിയായിട്ടും ഇരിക്കുന്നതായിരിക്കും.